സാധനങ്ങളെപ്പോൾ നമ്മളുള്ളത് വണ്ടൂരാണ് കേട്ടോ. ഫാക്ടറി വിലക്ക് ചെരുപ്പ്, ഷൂ, ബാഗ് ഒക്കെ കിട്ടുന്ന ഒരു കട നിങ്ങളെ പരിചയപ്പെടുത്താനും വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. കിക്കോൺ എന്ന പാണ്ടിക്കാട് റോട്ടിലാണ് ഈ കട വരുന്നത്. അപ്പോൾ നമ്മൾ ഈ കടൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഉള്ളിലത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം.
ഈ ലേഡീസ് ബാഗുകളൊക്കെ വെറും നൂറ്റി തൊണ്ണൂറ് റുപ്യക്കാണ് സ്റ്റാർട്ടിങ് വരുന്നത്. അതേപോലെ ദാ ചെറിയ ബാഗുകളൊക്കെ നൂറ്റി അമ്പത് മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. നല്ല അടിപൊളി പല വെറൈറ്റികൾ. ഇതിപ്പോ ലേഡീസിന്റെ ഷൂകളൊക്കെ വെറും മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരുപാട് മോഡലുകളുണ്ട്. ഇതുപോലെ നേരിട്ട് പിന്നെ കമ്പനി നേരിട്ട് എടു- എടുക്കണോണ്ടാണ് ഇത്ര വില കുറച്ച് കൊടുക്കാൻ കഴിയുന്നത്. കാരണം നമ്മൾ വേറെ കടയിലൊക്കെ പോയാൽ ഇങ്ങനത്തെ ഷൂ ഒക്കെ എന്തായാലും അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് റുപ്യ വരും. അത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഈ സാധനം പുറത്ത് ഏകദേശം ആയിരം റുപ്യന്റെ അടുത്ത് വരും. ആയിരം, ആയിരത്തി ഇരുന്നൂറൊക്കെ വരും. ഇതിവിടെ സ്റ്റാർട്ടിങ് നാനൂറ്റി തൊണ്ണൂറ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്. വലിയ വില. ഇവിടുത്തെ ഏറ്റവും വലിയ വില അറുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് ഷൂവിനൊക്കെ. ചെൽസി ബൂട്ട്, ഇതിന്റെ വില ഞാൻ നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യമില്ല. കാരണം ഇത് ഏത് കടയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആയിരം റുപ്യ, ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി ഇരുന്നൂറ് വരും. ഇത് ഇവിടെ കൊടുക്കുന്നത്, കിക്കോണിൽ കൊടുക്കുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. ഇതിനൊക്കെ വെറും നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ. അടിപൊളി, എല്ലാവർക്കും പറ്റിയ, ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുട്ടികൾക്കും വലിയവർക്കും വയസ്സന്മാർക്കും എല്ലാവർക്കും പറ്റിയ ചെരുപ്പുണ്ട്. ഈ ഐറ്റംസിനൊക്കെ വെറും നൂറ്റി അൻപത് റുപ്യ കേട്ടോ. പലവിധ മോഡലും പല കളറും, ഏത് വള്ളത്തിലിട്ടാലും കേടുവരൂല. സാധനം അടിപൊളി സാധനമാണ്. ഇടാനാണെങ്കിൽ നല്ല സോഫ്റ്റ് ആണ്, വെയിറ്റ് ലെസ് ആണ്. കനം എന്ന് പറയുന്ന സാധനം തീരല്ല. നാൽപ്പത് റുപ്യ, അമ്പത് റുപ്യൊക്കെ ഹവായി ചെരുപ്പ് കൊടുക്കണം കേട്ടോ. ഇതന്നെ അടിപൊളി ഹവായികൾ വേറെ ഉണ്ട്. പലവിധ ഹവായികൾ നാൽപ്പത്, അമ്പത്, തൊണ്ണൂറ് റുപ്യൊക്കെ. നമ്മളെ വീട്ടിലിടാൻ മാത്രമല്ല, ഇതൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആണ്. ഇപ്പൊ ഏത് ടൈമിനും എപ്പോഴും ഇടാൻ പറ്റിയ സാധനം തന്നെയാണ്. കുട്ടികളെ നമ്മളെ പീപ്പിലെ ചെരുപ്പ് പലവിധ കളറും പല മോഡലും പല സൈസിലും പല വലുപ്പത്തിലും അടിപൊളി ചെരുപ്പുകൾ എഴുപത്, എൺപത്, നൂറ്, ചെറിയ ചെറിയ പൈസ കാണുന്ന കൊടുക്കണം കേട്ടോ. നൂറ്റി നാൽപ്പത് റുപ്യ ഒരു ജോഡി ചെരുപ്പിന്. ഇത് ഫുള്ള് നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. അതിന് ഇനി രണ്ട് സെറ്റ് എടുക്കുകയാണെങ്കിൽ പിന്നെ ഇരുന്നൂറ്റി അമ്പത് റുപ്യ ഉള്ളൂ തരാം. ഈ ലേഡീസ് ചെരുപ്പ് ഇത് നമ്മൾ വേറെ കടയിൽ പോയാൽ അഞ്ഞൂറ്, അറുന്നൂറ് റുപ്യ വരും. ഈ സാധനത്തിന് ഇവിടെ കൊടുക്കുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ. നല്ല അടിപൊളി മോഡൽ, വെറും മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യ ഉള്ളതിന് വരുന്നത്. ഈ ചെറുക്കഥ ചോദിച്ചത്. ഉം. ആ, അത് കഴിഞ്ഞു. ഇത് വേണം. അഞ്ഞൂറ് റുപ്യ, നാനൂറ് റുപ്യ വിലയുള്ള കുട്ടികളെ അടിപൊളി ചെരുപ്പ്. ഇതിന് വെറും നൂറ്റി തൊണ്ണൂറ് റുപ്യ മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്. ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളെ വണ്ടൂരങ്ങാടിയിൽ നിന്ന് പാണ്ടിക്കാട് റോട്ടിന് ഒരു നൂറ്റി അമ്പത് മീറ്റർ നടന്നാൽ വലത് സൈഡിലായിട്ട് നിങ്ങൾക്ക് ഈ കട കാണാം.